ഹരിത കഷായം ചെടികളുടെ വളർച്ചയ്ക്കും കീടങ്ങളെ അകറ്റുന്നതിനും സഹായകരമായ വൃക്ഷായുർവേദ വിധിപ്രകാരമുള്ള മിശ്രിതമാണ് ഹരിത കഷായം. ആവശ്യമുള്ള സാധനങ്ങൾ: ഒന്ന്, ചാണകം പത്ത് കിലോഗ്രാം. രണ്ട്, കണിക്കൊന്നയില രണ്ട് കിലോഗ്രാം. മൂന്ന്, വേപ്പില രണ്ട് കിലോഗ്രാം. നാല്, ശീമക്കൊന്നയില രണ്ട് കിലോഗ്രാം. അഞ്ച്, കറയൊലിക്കാത്ത മറ്റ് കളകൾ പതിനാല് കിലോഗ്രാം. ആറ്, ശർക്കര മൂന്ന് കിലോഗ്രാം. ഏഴ്, മുളപ്പിച്ച പയർ കിലോഗ്രാം. എട്ട്, വെള്ളം നൂറ് ലിറ്റർ. തയ്യാറാക്കുന്ന വിധം: കണിക്കൊന്ന വേപ്പില, ശീമക്കൊന്ന ഇല, കളകൾ എന്നിവ നന്നായി അരിഞ്ഞെടുക്കുക. ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിൽ അടിയിൽ ചാണകം വിതറുക. അതിന്റെ മുകളിൽ അരിഞ്ഞ ഇലകൾ വിതറുക. മുകളിൽ മുളപ്പിച്ച പയർ, പൊടിച്ച ശർക്കര ഒരു ഭാഗം എന്നിവ ചേർക്കുക. ഇതേ ക്രമത്തിൽ അടുക്കുകളായി ഡ്രമ്മിന്റെ പകുതി ഭാഗം നിറയ്ക്കുക. ഇതിലേക്ക് നൂറ് ലിറ്റർ വെള്ളം ചേർത്ത് അടച്ചുവെക്കുക. അടുത്ത പതിനഞ്ച് ദിവസം രാവിലെയും വൈകുന്നേരവും ഘടികാര ദിശയിൽ ഒരു കമ്പ് ഉപയോഗിച്ച് മിശ്രിതം പതിവായി ഇളക്കുക. പതിനഞ്ച് ദിവസത്തിനു ശേഷം അരിച്ചെടുത്ത് സൂക്ഷിക്കുക. ഇത് ആറുമാസം സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: അരിച്ചെടുത്ത മിശ്രിതം നൂറ് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ഉപയോഗിക്കാം. പച്ചക്കറികളിൽ മൂന്നില പ്രായത്തിലും ശാഖകൾ വരുമ്പോഴും പൂക്കൾ ഉണ്ടാകുമ്പോഴും ഉപയോഗിക്കാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.